നമ്മൾ ഒരുപാട് സിനിമകളിലൂടെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്വീകരണ മുറിയിൽ ഇന്ന് എല്ലാ ദിവസവും നമ്മളുടെ സ്വന്തം വീട്ടിലെ ഒരംഗത്തെ പോലെയാണ് ഈ കലാകാരൻ. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഫ്ലവേഴ്സ് ടി വിയിലെ സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിൽ ഒരുപാട് നല്ല നല്ല കലാകാരന്മാരെ നമ്മൾ മലയാളികൾക്ക് സ്വന്തമായി കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്നും നമ്മുടെ പറവൂരിന്റെ അഭിമാനമാണ് അദ്ദേഹം. താമസിക്കുന്ന ഇവിടെ അടുത്ത് തന്നെയാണ്. നമ്മൾ ഇന്നത്തെ ദിവസം വിളിച്ചപ്പോൾ തന്നെ തിരക്കൊക്കെ മാറ്റിവെച്ച് ഇവിടെ എത്താൻ കാണിച്ച മനസ്സിനാദ്യം നല്ലൊരു കൈയടി കൊടുക്കാം. അതിനുശേഷം ഈ ഒരു കലാകാരനെ വേദി നിറഞ്ഞൊരു കൈയടി കൊടുത്ത് സ്വാഗതം. നമ്മൾ എല്ലാ പ്രിയപ്പെട്ട കലാകാരൻ welcome binu Adimali. Thank you ബിനുചേട്ടൻ. എന്തായാലും ബിനുചേട്ടനെ ഈ വേദിയിൽ കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വേദികളിലൊക്കെ ഒരുമിച്ച് കൂടണതാണ്. എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ കൂടിയാണ് അദ്ദേഹം. എന്തായാലും ഈ വേദിയിൽ വീണ്ടും ഒന്നിക്കാൻ സാധിച്ചതിൽ സന്തോഷമാവും. ബിനുചേട്ടന് നിങ്ങളോട് കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാനുണ്ടാവും. അപ്പൊ ഞാൻ മൈക്ക് കൈമാറുകയാണ്, പ്ലീസ്.
നീ ഇവിടെ നിൽക്കണം, എനിക്ക് ധൈര്യത്തിന്. എല്ലാവരും നല്ലൊരു കൈയടി തന്നേ. ഇത് ഇന്ന് എൻ്റെ കുഞ്ഞമ്മയുടെ മോൻ്റെ കല്യാണം ഇന്ന് രാത്രി നാളെയായിട്ട് നടക്കുക. അപ്പൊ ഇവിടെ ഒരു പരിപാടി നടക്കുമെന്ന് പറഞ്ഞ മണ്ണെണ്ണ തീർന്നോ?
ഹലോ ഹലോ,
നടക്കാന്ന് പറഞ്ഞപ്പോ എനിക്കിവിടെ വന്നേച്ച് പോകാൻ ഇനി നേര്യമംഗലത്തിന് പോണം ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോ ഇന്നില്ല, ഒന്നും ഉറക്കമില്ല.
പിന്നെ ഉറക്കമില്ല.
അപ്പം അങ്ങനെ പരിപാടിക്ക് അങ്ങനെ ഇവിടെ ഒരു സ്റ്റേജ് പരിപാടി നടക്കുമ്പോ വന്നിച്ച് പോയില്ലെങ്കിലൊരു അല്ലേ?
തീർച്ചയായിട്ടും എല്ലാവരും വളരെ ഹാപ്പിയാണ് ചേട്ടനെ കണ്ടപ്പോൾ.
അപ്പൊ ഞാന്
ഇരിക്കുന്നത് കാണാറുണ്ട്. അതില് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് താരങ്ങളുണ്ട്, പറയട്ടെ ബിനുചേട്ടൻ. നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ ശബ്ദം. ബിനുചേട്ടനെ നമ്മൾ പലരും അറിയില്ല ബിനുചേട്ടൻ മോഹൻലാലിന്റെ ശബ്ദം അനുകരിക്കുക എന്നുള്ളത്. പക്ഷെ
ഞാൻ അദ്ദേഹത്തിന്റെ ഷേപ്പ് മാത്രമേ ഉള്ളൂ, ശബ്ദം എടുക്കുന്ന ആർക്കും അറിയില്ല.
ആർക്കും അറിയില്ല. പക്ഷെ ഞാൻ പല വേദികളിലും ഞെട്ടിപ്പോയിട്ടുണ്ട് ലാലേട്ടന്റെ ശബ്ദം. അത് ലാലേട്ടന്റെ ശബ്ദം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ comedy ഒന്നുമല്ല, വളരെ സീരിയസ് ആയിട്ടുള്ള ഡയലോഗാണ് ബിനുചേട്ടൻ ചെയ്യുന്നത്. അപ്പൊ അത് നമ്മളുടെ ഈ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ ഒന്ന് പറയാം.
Hello hello hello
Okay okay okay.
hello. ഈ ലാലേട്ടന്റെ ശബ്ദം എടുക്കുമ്പോ ശബ്ദത്തിന്റെ മേളിലായിരിക്കണം കയ്യടി, കാരണം അത്രയ്ക്ക് കറക്റ്റാണ്. അതുകൊണ്ട് ലാലേട്ടൻ പറഞ്ഞിട്ട് ഹലോ ഹലോ ഹലോ, സ്റ്റേജിലേക്ക് ഇച്ചിരി
ആ സുമ ഉമേഷേ, ഇത്തിരി മോണിറ്റർ കൂട്ടി തരാം, രണ്ട് മൈക്കിൽ കേട്ടോ.
ഹലോ
ഓക്കെ,
ഹലോ.
കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരം കല്ലുകൾ ഉരുകുന്ന ഒരു വേനൽ പകലിൽ ഗ്വാളിയോറിലെത്തിച്ചു. ഗ്വാളിയോർ നെയ്യാറ്റാൻസിന്റെ ഗ്വാളിയോർ. ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന മോഹവുമായി ചെന്ന് കയറിയത് ഒരു പഴയ സിംഹത്തിന്റെ മടയിൽ. ഗുരുവിന്റെ കവറിൽ ഒരു പിടി പച്ചമണ്ണ് വാരിയിട്ട് യാത്ര തുടങ്ങി. ഇന്നും തീരാത്ത പ്രവാസം. സബരോഗി സിന്ദഗി ജോ കഭി നഹി ഖതം ഹോ ജാതി ഹൈ.
ഇപ്പൊ എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞത്? കറക്റ്റായില്ലേ? നമ്മൾ പലരും കേൾക്കാത്തതാണ് ബിനുചേട്ടൻ ലാലേട്ടൻ.
അഭിഷേ, ഞാനിങ്ങനെ സ്റ്റേജിൽ വൺ മാൻ ഷോ ചെയ്യുന്ന ആളല്ല.
ആ ആ
ഇവിടെ വൺ മാൻ ഷോ ചെയ്യുന്ന ഭയങ്കരനായിട്ടുള്ള ഒരാളാണ് ഈ നിൽക്കണേ.
അല്ല, അത് ഇവിടെ പറയേണ്ട കാര്യം.
നിന്റെ എന്തെങ്കിലും പെർഫോമൻസ് എനിക്ക് എനിക്കും കാണണം, അതോടൊപ്പം തന്നെ പ്രേക്ഷകർക്കും കാണണം.
ആ എന്റെ വൺ മാൻ ഷോ സെഗ്മെന്റ് ഉണ്ട്.
അത് നിന്റെ ഓരോന്ന് സംഭവങ്ങൾ ഉണ്ട്.
ആ, പക്ഷെ ബിനുചേട്ടന്റെ കൂടെ ചെയ്യണമെങ്കിൽ എനിക്ക് സന്തോഷമായിരിക്കും.
ആ
ഒരു കൈയ്യടി തരികയാണെങ്കിൽ ഞാനും ഒന്ന് രണ്ട് ഐറ്റം കാണിക്കും.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ സിനിമാ താരങ്ങളുടെ ശബ്ദമല്ല കാണിക്കുന്നത്. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ ഞാൻ സിനിമാ താരങ്ങളുടെ ശബ്ദത്തിൽ നിന്ന് മാറിയിട്ട് നമ്മുടെ പ്രകൃതിയിലുള്ള ഒന്ന് രണ്ട് ശബ്ദ എഫക്റ്റുകളാണ്, സൗണ്ട് എഫക്ട്സുകളാണ്.
ആ ആ ചെയ്
അപ്പൊ എനിക്കതിന് ഏറ്റവും കൂടുതൽ ഉമേഷിന്റെ സഹായം ഒന്ന് വേണം. ഇത്തിരി മോണിറ്റർ സബ് ഒക്കെ തരണം. ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ഒരു ബുള്ളറ്റിന്റെ ശബ്ദമാണ്. ബുള്ളറ്റിന്റെ ശബ്ദം നമ്മൾ കേട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് പഴയ ബുള്ളറ്റ്. ഇതിന്റെ ആംബിയർ കറക്റ്റ് ചെയ്യണം, ബ്രേക്കും ഗിയറൊക്കെ വ്യത്യാസമുണ്ട്. അത്രയും പെർഫെക്ഷൻ ആയിട്ട് ഓടിക്കുന്ന ആൾക്കാർ മാത്രം ബുള്ളറ്റ് ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാനൊരു ബുള്ളറ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരു റൗണ്ട് ഓടിക്കാൻ വേണ്ടി പോകണം. മോണിറ്ററിൽ ഇത്തിരി ഡിലേ തന്നെ. ഓക്കെ, റെഡിയല്ലേ? ഒരു കൈയടിയൊക്കെ താട്ടില്ല, ഒരിങ്ങനെ അനങ്ങാണ്ട് നമുക്കൊന്നും കാര്യമില്ല. ഓക്കെ, ഒരു ബുള്ളറ്റിന്റെ ശബ്ദം.
ബുള്ളറ്റിന്റെ ശബ്ദം നന്നായാൽ മാത്രം കൈയടിച്ചാൽ മതി കേട്ടോ. അത്രയ്ക്ക് കറക്റ്റ്. അതാ ഞാൻ പറഞ്ഞത്, എനിക്കറിയാം.
എന്റെ ദൈവം, ഒരു വെല്ലുവിളിയായി പോയല്ലേ ഇത്. എന്തായാലും ഞാൻ ആ വെല്ലുവിളി ഒന്ന് ഏറ്റെടുക്കുകയാണ്, പേടിച്ചോണ്ട്.
അതെ അതെ. കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ അടിപൊളിയാ. ഞാൻ ഒരുപാട് വേദിയിൽ കണ്ടിട്ടുണ്ട്. അതാ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് എനിക്ക് വീണ്ടും ആ ഒന്നുകൂടെ കേട്ടോ. അടുത്തത്
അടുത്തതൊരു ന്യൂ ജനറേഷൻ ബൈക്കിന്റെ ശബ്ദം.
ന്യൂ ജനറേഷൻ ബൈക്ക്.
ഒരു ന്യൂ ജനറേഷൻ ബൈക്കിന്റെ ശബ്ദം. നമ്മൾ ഈ ബുള്ളറ്റിന്റെ ശബ്ദം പോലെ ചിലപ്പോൾ അത്രയ്ക്ക് ഇഷ്ടമായിരിക്കില്ല. കാരണം റോഡിൽ നമ്മൾ പോകുമ്പോൾ നമ്മുടെ കാതിന് അരോചകമായിട്ട് പുതിയ ബൈക്കിൽ പോകണം. ഈ ബൈക്കിന്റെ പേര് പോലും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, ആർക്കും പറ്റി പറ്റില്ല, അത്ര സ്പീഡിലാണ് പോകുന്നത്. ഒരു ന്യൂ ജനറേഷൻ ബൈക്കിന്റെ ശബ്ദം.
ഇത്ര സ്പീഡിൽ പോയ ഒരു ശബ്ദം കേൾക്കാം. ഈ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അവിടെ നിന്നൊരു വണ്ടി ഇങ്ങോട്ട് പോകുന്നുണ്ടാവും. ഈ വണ്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഇതിൽ അർജന്റായിട്ടുള്ള കാര്യത്തിനാ പോകുന്നില്ല, ശബ്ദത്തിന് ഇത്തിരി ഗാംഭീര്യം ഉണ്ടാവും. അപ്പൊ അർജന്റായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന വാഹനത്തിന്റെ ശബ്ദം ഇങ്ങനെ പോകും.
വെറുതെ കോലഞ്ചേരിയിലെ I C യുവിലെ ഡോക്ടർമാർക്ക് പണിയുണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലേ
ഇത് നിരാശനായിട്ടാണ് പോയ കാര്യം നടന്നില്ല, നിരാശനായിട്ടാണ് തിരിച്ചു പോകുന്നെങ്കിൽ ഈ പോയ ഗാംഭീര്യം ഉണ്ടാവില്ല തിരിച്ചു വരുന്ന.
ഈ ആംബുലൻസിന്.
അത് തന്നെ അതൊരു മെസ്സേജാണ് നമുക്ക് തരുന്നത്.
ആ
അപ്പൊ നിരാശനായിട്ട് തിരിച്ചു വരുന്ന ആ വണ്ടിയുടെ ശബ്ദം ഇങ്ങനെയാണ് പറയും. ഇത് ഒരു മെസ്സേജാണ്.
ഓരോന്ന് കഴിയുമ്പോൾ നല്ലൊരു കൈയടി കൊടുക്കുക. അത്ര അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് ഈ സംഭവം മൊത്തം ചെയ്യണത്.
ഓക്കെ, അപ്പൊ ഇനി വീണ്ടും ബിനുചേട്ടനിലേക്ക് തന്നെ തിരിച്ചു വരാം.
ഏയ് എന്നേക്ക് തിരിച്ചു വരണ്ട.
ഇല്ല, എനിക്ക് ആ ശ്രീനിവാസന്റെ ശബ്ദം ഒന്ന് കേട്ടാ.
ശ്രീനിവാസൻ ചേട്ടന്റെ ശബ്ദം.
ആ
ശരി. അമ്മാമ അമ്മാമയെ കിടിലം കൊള്ളുക്കുന്നൊരു പരമരഹസ്യം പോക്കറ്റിലിട്ട് അമ്മാനമാടിക്കൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എന്തൊക്കെ മോഹന വാഗ്ദാനങ്ങളായിരുന്നു. പഴം പുഴുങ്ങി വച്ചിരിക്കുക, കോഴിയെ ഓടിച്ചിട്ട് മുട്ടയിടുക, ആ കോഴിയുടെ പരിപ്പളയെ കാണും. രാധേ ഓർഡർ നിൽക്കൂ രാധേ, കൈയടിക്കാൻ പറയണായിരിക്കും.
അടിപൊളി. ഇനി എനിക്ക് കേൾക്കേണ്ടത് ഒരു നടനെ കൂടിയാണ്, നമ്മുടെ ജഗദീഷ്.
ആ
ജഗദീഷിന്റെ ശബ്ദം മാത്രമല്ല, അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ ബിനുചേട്ടൻ നന്നായിട്ട് പാട്ട് പാടും, അദ്ദേഹത്തിന്റെ ആക്ഷൻ അടക്കം കാണിക്കും. അതൊരു വലിയൊരു വെറൈറ്റിയാണ്.
ആ അപ്പൊ ഇതൊന്ന് പിടിക്കുകയാണെങ്കിൽ
അതിന്റെ മ്യൂസിക് നമുക്ക് okay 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 check check
അല്ല അല്ല കൊക്കും പൂഞ്ചിറകുമൊക്കും കാത്ത് കേളി കക്കും നെന്തിനുള്ളം വനചാരുതേ വരുചാരനേ ചുണ്ടിൽ ചോർന്ന കന്നി ചുണ്ടിൽ പാർന്നതെന്റെ സ്വന്തം തേക്കിനാക്കൾ ഇടമേകുമോ ഇടനെഞ്ചിൽ നീ ചെന്താമരപ്പൂക്കൾ കൂമ്പു പ്രായമോ പൊന്നാലിലെ തുമ്പി ഇന്നും നാണമോ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോഡാഫോൺ comedy സ്റ്റാർസിലേക്ക് ഊഷ്മളമായ സ്വാഗതം.
okay, thank you thank you very much. അപ്പൊ എന്തായാലും ഇനി എന്തെങ്കിലും നമുക്ക് ഒരു താരം കൂടി ചെയ്യാമോ?
ഞാന് ഇന്നസെന്റ്
ഓക്കെ, ഇന്നസെന്റ് ഏട്ടൻ. അത് നമുക്ക് കാണാൻ വളരെ താല്പര്യമുണ്ട്. കാരണം ഇന്നസെന്റ് ശബ്ദം ആക്ഷൻ അടക്കം കാണിക്കുന്ന ഒരു ആൾ കൂടിയാണ് പിന്നെ ചേട്ടാ. ഇന്നസെന്റ് ഏട്ടനെ നമുക്കൊന്ന് കാണാം.
ഒരു മഹാ ആക്ഷൻ അടക്കം അല്ല ഡയലോഗ്.
ഉം, നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. എന്തേ എന്തേന്ന് എന്റെ ഈശ്വര, എന്തോ ഒരു ഇടിവാള് ഭൂമിയിൽ വീണ് പാഴായി പോണു. ദേ അതിലൊരെണ്ണം ഇവന്റെ തലയേക്കടെ വെറുതെ തെന്നിച്ച് വിട്ടുകൂടെ? അതിന് കാശ് മുടക്കുന്നില്ലല്ലോ. ഏതായാലും ഈ സബർമതിയുടെ ഈ പരിപാടിക്ക് വന്നിട്ട് രണ്ട് കവള് പാട്ട് പാടിയിട്ട് പോയില്ലെങ്കിൽ വിഷമാവും നിങ്ങൾക്കല്ല എനിക്ക്. അതുകൊണ്ട് ആ ട്രാക്ക് നിട്ടിട മോനെ. എന്നിട്ട് ആനച്ചന്തം ഗണപതി മേളച്ചന്തം, ഔ ആനച്ചന്തം ഗണപതി മേളച്ചന്തം, ഏട്ടും പൊട്ടും തിരിയാനി തിരിയിന്തി ചന്തം, ഈശ്വര എട്ടും പൊട്ടും തിരിയാനി തിരിയിന്തി ചന്തം, ഈ തിരിയിന്തി ചന്തം. ആവോ ന, ന, അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ ആനച്ചന്തം ഗണപതി മേളച്ചന്തം, ഔ ആനച്ചന്തം ഗണപതി മേളച്ചന്തം. ആവോ എന്റെ ഈശ്വര, ഇപ്പൊ ആന ചവിട്ടിക്കൊന്നേനെ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന്?
ഓ thank you thank you ചേട്ടാ. ഇതിപ്പോ ചേ- ചേട്ടൻ പറഞ്ഞില്ല ഞാൻ വൺ മാൻ.